അണ്ണാ, എ- എത്ര ആള് പോകും ഇതിനകത്ത്?
പതിനാല് പതിനാല് സീറ്റ്.
ഏ?
പതിനാല്.
പതിനാല് സീറ്റ്.
പതിനാല് ആള് പോകും.
നമ്മൾ യാത്രയിൽ കണ്ടൊരു കാഴ്ചയാണ് കർണാടകയിൽ ബേബൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കണ്ടൊരു കാഴ്ചയാണ്. നമ്മുടെ നാട്ടിൽ ഓട്ടോയിൽ മൂന്നാൾക്കുള്ള പെർമിറ്റ് ഒരു ഓട്ടോയിൽ ഉണ്ടാവുള്ളൂ. ഏറിപ്പോയൊരു നാലാൾ അഞ്ചാൾ വരെ പോകും. പക്ഷെ ഇവിടെ ഡ്രൈവറടക്കം പതിനഞ്ച് പേര് യാത്ര ചെയ്യുമെന്ന് പറഞ്ഞത്. പതിനാലാൾ യാത്രക്കാരും ഡ്രൈവറടക്കം പതിനഞ്ച് പേരാണ് ഒരു ആ- ഒരു ഓട്ടോയിൽ യാത്ര ചെയ്യുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ആ സീറ്റും അതുപോലെ ക്രമീകരിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ബാക്ക് ഭാഗം, ആ ഭാഗത്തൊക്കെ ഒരു നാലാൾക്ക് സുഖമായിട്ട് ഇരുന്ന് പോകാൻ പറ്റുന്ന രൂപത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. സാധാരണ ഇരിക്കണ ഭാഗത്ത് സീറ്റ് ഉണ്ട്, അതുപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുണ്ട്. പിന്നെ ഡ്രൈവിംഗ് സീറ്റിൽ അപ്പുറം അപ്പുറം അങ്ങനെ മൂന്നാൾ അതും ഇരിക്കും. ഡ്രൈവറടക്കം മൂന്ന് പേര് നാല് പേരൊക്കെ.
ಎಸ್ ಒನ್.
ആ, എത്ര എത്ര ആള് പോകും ടോട്ടൽ?
ആ, പതിനാല് പതിനാല്.
പതിനാലാള് പതിനാലാള് പോകും ഇതിനെ ഓട്ടോയിൽ അല്ലേ?
പതിനാല്.
നിങ്ങൾ ഓട്ടം ഉണ്ടോ?
കേരളയില് മൂന്നാളിൽ കൂടുതൽ കയറിയ ഫൈനാണ് കേരളത്തില്.
ಕೇರಳದಲ್ಲಿ ಹಾಂ.
ആ, ഇവിടെ പോലീസൊന്നും പ്രശ്നമില്ല?
ಇನ್ನೂ ಪ್ರಶ್ನೆ ಇಲ್ಲ.
ഇല്ല, പതിനാലാള് പോവും.
പതിനാല് പോ.
ഏ.
ഇവിടെയും ഇന്ത്യയിലത്തെ നിയമങ്ങളൊക്കെ തന്നെ ആവും സംഭവമൊക്കെ. പക്ഷെ ജനങ്ങൾ ജീവിക്കട്ടെ, ജനങ്ങൾ അധ്വാനിച്ച് കാശുണ്ടാക്കട്ടെ എന്ന് കരുതിയിട്ട് ഗ- ഇവിടുത്തെ ഗവൺമെൻറ്റും പോലീസൊക്കെ അത് കണ്ണടക്കുന്നതാവും. അല്ലാതെ ഇതേ ഇന്ത്യയിലുള്ള അതേ നിയമങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ സാധാരണക്കാർ ജീവിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അതൊക്കെ ചെയ്യുന്നുണ്ടാവുക.